Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് ശബരിമല കേസിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പരാമർശിച്ച ഒരു പേരിനെ കുറിച്ചാണ്, സുഭാഷ് കപൂർ. ആരാണ് സുഭാഷ് കപൂർ? നോട്ടമിട്ട വിഗ്രഹം പൊക്കും കൊടും ക്രിമിനൽ, അയാളാണ് സുഭാഷ് കപൂർ. തമിഴ്നാട്ടിലെ അരിയല്ലൂരിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് 19 വിഗ്രഹങ്ങൾ മോഷ്ടിക്കുകയും 800 കോടിയിലധികം വിലമതിക്കുന്ന പുരാവസ്തുക്കൾ ന്യൂയോർക്കിലെ തന്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് the past വഴി വിറ്റുതുലയ്ക്കുകയും ചെയ്ത കൊടും ക്രിമിനലായ സുഭാഷ് കപൂറിനെ കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കാണുക. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അന്താരാഷ്ട്ര ബന്ധം കൂടി അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനു ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തമിഴ്നാട്ടിലെ അരിയല്ലൂരിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് 19 വിഗ്രഹങ്ങൾ മോഷ്ടിക്കപ്പെടുന്നു. കവർച്ച ചെയ്ത് 800 കോടിയിലധികം വിലമതിക്കുന്ന പുരാവസ്തുക്കൾ ന്യൂയോർക്കിലെ തന്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് the past വഴി എല്ലാം വിറ്റുതുലയ്ക്കുന്നു. ശബരിമലയിലെയും സുഭാഷ് കപൂർ കണ്ണുവെച്ചോ എന്നതാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. നോട്ടമിട്ട വിഗ്രഹം പൊക്കും ആ കൊടും ക്രിമിനലിന്റെ കഥയുമാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. പ്രിയ പ്രേക്ഷകർ, പൂർണ്ണമായും ഈ വീഡിയോ കാണുക. വീഡിയോ കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അന്താരാഷ്ട്ര ബന്ധം കൂടി അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അതിന് പരിമിതികളുണ്ടെന്നാണ് വസ്തുതയും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതായത് SIT സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നത്. രാജ്യത്ത് നിന്നുള്ള അമൂല്യ വസ്തുക്കൾ കടത്തുന്ന സുഭാഷ് കപൂറിന്റെ റാക്കറ്റ് പോലുള്ള വലിയ അന്താരാഷ്ട്ര റാക്കറ്റുകൾക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്നും കോടതി പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ് എല്ലാം തുടങ്ങുന്നത്. തുടക്കക്കാരൻ അയാളാണ്. പോറ്റിയുടെ ശബരിമലയിലെ ഒരു പ്രധാന സ്പോൺസർ രാജ്യത്തെ പ്രധാന സ്വർണ്ണ കടമുതലാളിയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ കേരളത്തിൽ വേരുകളുള്ള ഈ വ്യക്തിയിലേക്ക് അന്വേഷണം എത്തുന്നുമില്ല. കേരള പോലീസിന് ഈ വ്യക്തിയെ കൊണ്ട് ആംബുലൻസ് അടക്കം പോറ്റി സംഭാവന ചെയ്തിരുന്നു. ഈ ഉന്നത ബന്ധം പോലും അന്വേഷിക്കുന്നില്ല. ഇതിനിടെയാണ് അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്ക് ഹൈക്കോടതി വിരൽ ചൂണ്ടുന്നത്. ഏറെ പ്രസക്തമായ വിരൽ ചൂണ്ടൽ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചില പ്രധാന നിരീക്ഷണങ്ങൾ നടത്തവേ ഹൈക്കോടതിയാണ് സുഭാഷ് കപൂറിനെ പരാമർശിച്ചത്. ക്ഷേത്രങ്ങളിലെ അപൂർവ മൂല്യമുള്ള വസ്തുക്കളുടെ പകർപ്പുകൾ എടുക്കുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കൂട്ടർക്കും ആവശ്യമായ സഹായം ദേവസ്വം ബോർഡ് അധികൃതർ നൽകുകയുണ്ടായിരുന്നു എന്ന വിവരം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു എന്ന ഭാവത്തിൽ ഇത്തരം പകർപ്പുകൾ എടുക്കുകയും രാജ്യാന്തര വിപണിയിൽ വൻവിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം എന്നുള്ള ഒരു മോഹത്തിന്റെ പുറത്താണ് ഇതിന്റെ തുടക്കം. അപൂർവ വസ്തുക്കളും മറ്റും കള്ളക്കടത്ത് നടത്തുന്നവർക്കിടയിൽ ഇത് പതിവാണ്. അത്തരത്തിൽ കുപ്രസിദ്ധനായ കള്ളക്കടത്തുകാരൻ ആണ് സുഭാഷ് കപൂർ. ആ കള്ളക്കടത്തുകാരൻ സുഭാഷ് കപൂറിന്റെ പ്രവർത്തികളോടാണ് ഇതിന് സാദൃശ്യം തോന്നിയത് ഹൈക്കോടതിക്ക്. ഹൈക്കോടതി ഇങ്ങനെയാണ് നിരീക്ഷിച്ചതും. ഇതോടെയാണ് സുഭാഷ് കപൂറിലേക്കും സംഘത്തിലേക്കും സംശയമെത്തുന്നത്. കപൂർ ജയിലിലാണെങ്കിലും കപൂറിന്റെ സംഘം സജീവമാണ്. ഈ സംഘവുമായി ബന്ധപ്പെട്ട തെളിവുകൾ SITക്ക് കിട്ടിയെന്ന സൂചനകളുമുണ്ട്.
എന്തായാലും ശബരിമലയിൽ കേസ് അന്വേഷണം പുതിയ തലത്തിലേക്ക് എത്തുകയാണ് എന്ന് ഉറപ്പ്. ഇതിന് വഴിയൊരുക്കുന്നതാണ് ഹൈക്കോടതി നിരീക്ഷണവും. വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന വസ്തുക്കൾ മോഷ്ടിച്ചതിനും അനധികൃതമായി കയറ്റുമതി ചെയ്തതിനും തമിഴ്നാട്ടിലെ ഒരു വിചാരണ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 10 വർഷം തടവിന് ശിക്ഷിച്ച ഇന്ത്യൻ വംശജനായ US പൗരനാണ് സുഭാഷ് കപൂർ. തമിഴ്നാട്ടിലെ അരിയല്ലൂർ ജില്ലയിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് 19 വിഗ്രഹങ്ങൾ മോഷ്ടിക്കുകയും നിയമവിരുദ്ധമായി കയറ്റുമതി ചെയ്തത് ഉൾപ്പെടെ 800 കോടിയിലധികം വിലമതിക്കുന്ന പുരാവസ്തുക്കൾ മോഷ്ടിച്ച കേസിൽ പ്രതിയാണ് സുഭാഷ് കപൂർ. ഈ വ്യക്തിയെയാണ് ഹൈക്കോടതിയുടെ പരാമർശം ശബരിമലയിലും സംശയനിഴലിലാക്കുന്നത്. ന്യൂയോർക്കിലെ തന്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് the past വഴിയാണ് മോഷ്ടിച്ച വസ്തുക്കൾ സുഭാഷ് കപൂർ വിറ്റിരുന്നത്. 1970കളിൽ സുഭാഷ് കപൂർ ഇന്ത്യയിലെ ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ പ്രതിമകളും സ്റ്റോൺ വിഗ്രഹങ്ങളും മോഷ്ടിച്ചു കടത്തി. ക്ഷേത്രങ്ങളിൽ നിന്ന് ഉൾപ്പെടെ മോഷ്ടിച്ച വസ്തുക്കൾ തെറ്റായ ഉത്ഭവരേഖകൾ സൃഷ്ടിച്ചാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിറ്റിരുന്നത്. സുഭാഷ് കപൂറിന്റെ അമേരിക്കയിലെ ആർട്ട് ഗാലറിയിൽ റെയ്ഡ് നടത്തിയ US അധികാരികളുടെ കണക്കനുസരിച്ച് 1193 കോടി രൂപയുടെ 2500-ലധികം വസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ട്. ഏകദേശം 33 കോടി രൂപ വിലമതിക്കുന്ന 307 പുരാവസ്തുക്കൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തിരികെ നൽകുമെന്ന് 2022 ഒക്ടോബറിൽ Manhattan district attorney Alvin L Bragg Junior പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ 23-ന് വാഷിംഗ്ടണിൽ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിലെ അംഗങ്ങളുമായി നടത്തിയ ആശയവിനിമയത്തിനിടെ ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട 100 പുരാവസ്തുക്കൾ കൂടി തിരികെ നൽകാൻ US സർക്കാർ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. 2011 ഒക്ടോബറിൽ ജർമ്മനിയിൽ വെച്ച് അറസ്റ്റിലായ സുഭാഷ് കപൂർ നിലവിൽ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ട്രിച്ചിയിലുള്ള സെൻട്രൽ ജയിലിലാണ്. 10 വർഷത്തെ തടവ് പൂർത്തിയാക്കിയെങ്കിലും കോടതി ചുമത്തിയ പിഴ അടയ്ക്കാത്തതിനാൽ സുഭാഷ് ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്. ശബരിമലയിൽ 2018 മുതലുള്ള എല്ലാ ഇടപാടുകളും അന്വേഷിക്കണമെന്നും ഹൈക്കോടതി SITയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2018 മുതൽ 2025 വരെയുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതികളെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ. ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ പുറത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. സ്വർണ്ണപ്പാളികളുടെ അടക്കം റെപ്ലിക്കായി എടുത്ത് തട്ടിപ്പിനുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ മരാമത്ത് വകുപ്പ് ചെയ്യേണ്ടതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു പരമാധികാരിയാക്കി മാറ്റി കാര്യങ്ങൾ ഏൽപ്പിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് ഇത്രയും വലിയ ഒരാളായി മാറാൻ സഹായിച്ച അദ്ദേഹത്തെ അവിടെ അവതരിപ്പിച്ച യഥാർത്ഥ മൂർത്തി, അതായത് സ്പോൺസർ ആരാണെന്ന് കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ശബരിമലയിൽ ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശിയതിലും അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ശബരിമല swarnapali കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ, അതായത് SITയുടെ രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയത്. നേരത്തെ വിജയ് മല്യ, തനിത്തങ്കം പൂശിയ വാതിൽപ്പാളികൾ അഴിച്ചെടുത്ത് സ്വർണം പൂശാൻ കൊടുത്തുവിട്ടതിൽ അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ പരമസ്വാതന്ത്ര്യം നൽകിയെന്നും ഇതിന് പിന്നിൽ ആരാണെന്നും അവരെ കണ്ടെത്തണമെന്നും ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെ അടച്ചിട്ട കോടതി മുറിയിലാണ് SITയുടെ രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചത്. SIT സംഘത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ SP S Sasidharan കോടതിയിൽ നേരിട്ട് ഹാജരായി. അദ്ദേഹത്തോട് കോടതി നേരിട്ട് സംശയങ്ങൾ ചോദിച്ചു. ആദ്യഘട്ടത്തിലെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ഇനി പുറത്തു വരേണ്ടത് ഗൂഢാലോചനയാണെന്ന് കോടതി പറഞ്ഞിരുന്നു. 10 ദിവസത്തിനിടെ അന്വേഷണത്തിൽ എന്ത് പുരോഗതിയുണ്ടായെന്നും കോടതി വിലയിരുത്തി. SIT പിടിച്ചെടുത്ത മിനിറ്റ്സ് ബുക്കും കോടതി പരിശോധിച്ചു. മിനിറ്റ്സ് രേഖപ്പെടുത്തിയതിലും ക്രമക്കേടുണ്ടെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. എന്തു തന്നെയായാലും അടിമുടി ദുരൂഹത. തമിഴ്നാട്ടിലെ അരിയല്ലൂരിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് 19 വിഗ്രഹങ്ങൾ കവർച്ച ചെയ്ത് 800 കോടിയിലധികം വിലമതിക്കുന്ന പുരാവസ്തുക്കൾ ന്യൂയോർക്കിലെ തന്റെ ആർട്ട് ഗാലറി വഴി വിറ്റ് വസൂലാക്കിയ ആ പ്രതി ശബരിമലയിലും നോട്ടമിട്ടോ? സുഭാഷ് കപൂർ ശബരിമലയിലും കണ്ണുവെച്ചോ? നോട്ടമിട്ട വിഗ്രഹം പൊക്കും ആ ക്രിമിനലിന്റെ കഥയാണ് ഈ വീഡിയോ ചർച്ച ചെയ്തത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.